തണുപ്പൊക്കെ ചെല്ലുമ്പോൾ നല്ല സുഖമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. ആപ്പിൾ റെഡിയായി. ഹെൽത്തി ആയിട്ടുള്ള ആപ്പിൾ ജ്യൂസാണ്. നിങ്ങളുണ്ടാക്കി കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയ ആപ്പിൾ ജ്യൂസ്. ഇപ്പം ചൂട് കാലമാണ്, എല്ലാവരും ഒരു ജ്യൂസൊക്കെ രാവിലെ കുടിക്കുക. ഞാൻ ഇന്നൊരു ആപ്പിൾ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇത് ആപ്പിൾ ചെത്തി വെച്ചിട്ടുണ്ട്. ആപ്പിൾ, പഞ്ചസാര, പിന്നെ കശുവണ്ടി, അണ്ടിപ്പരിപ്പ്, കശുവണ്ടി എല്ലാം കൂട്ടിയാണ് അടിക്കുന്നത്. ഇത് ആപ്പിൾ കഷ്ണങ്ങളായിട്ട് തൊലി കളഞ്ഞതാണ്. തൊലി കളഞ്ഞിട്ട് നല്ല മധുരമുള്ള ആപ്പിളാണ്. തൊലിയോട് ഇട്ടിട്ട് കഴിഞ്ഞാൽ ആ കളറ് നമുക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഒരു ഏലക്ക ഇടുകയാണ്. പിന്നെ കശുവണ്ടി, ബദാമും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഏലക്ക ഇട്ടത് ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ്, മണത്തിന്. പിന്നെ പഞ്ചസാര, നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് അടിക്കുക, ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ അകത്തോട്ട് പാല് ചേർക്കുകയാണ്. ഐസിട്ട പാലാണ്. പാലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെയല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേറെ ടൈപ്പ് ഉണ്ടാക്കിയ ടേസ്റ്റ്, അപ്പോൾ ഇതുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്, കുടിക്കുക. നല്ല ആപ്പിൾ ജ്യൂസ് നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. നമ്മൾ ഐസ് വെള്ളമൊക്കെ ഇട്ടതാണ്. ഐസ് പാലായ ഐസ് വെള്ളം, ഐസ് കട്ടയൊക്കെ ഇട്ട്. ഇതാണ് ജ്യൂസ്. നമ്മൾ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ടേസ്റ്റോട് കൂടിയുള്ള ജ്യൂസാണ്. നമ്മളിനി ആപ്പിൾ സൈഡിലോട്ട് വെക്കുകയാണ്, സെർവ് ചെയ്യുകയാണ്.
അപ്പോൾ സെർവ് ചെയ്ത് നല്ല ടേസ്റ്റോട് കൂടിയുള്ള ജ്യൂസാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. കശുവണ്ടിയും ബദാമും ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ആപ്പിൾ ജ്യൂസാണ്.